ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി ചെങ്ങനാംകുന്ന് തടയണയ്ക്ക് സമീപം ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ മുങ്ങിമരിച്ചു. ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തി. ശനിയാഴ്ച വൈകുന്നേരം ചെങ്ങനാംകുന്ന് തടയണയ്ക്ക് ഒരു കിലോമീറ്റർ അകലെയാണ് അപകടം. ഭാരതപ്പുഴയിൽ കുളിക്കാൻ പോയ സഹോദരങ്ങളായ മൂന്ന് കുട്ടികളിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിക്കുകയായിരുന്നു. നേപ്പാൾ സ്വദേശികളായ പതിനാറ് വയസ്സുകാരൻ വിക്രം, സഹോദരി പതിനാല് വയസ്സുള്ള
ശിശിര എന്നിവരാണ് മരിച്ചത്.
കൂടെയുണ്ടായിരുന്ന കുട്ടിയെ രക്ഷപ്പെടുത്തി. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് കുട്ടികളെ കണ്ടെത്തിയത്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ നിന്നും വന്ന അതിഥി തൊഴിലാളിയുടെ മക്കളാണ്. അമ്മ സുധ വറവട്ടൂരിലെ കന്നുകാലി ഫാമിൽ ജോലി ചെയ്യുകയാണ്. മരിച്ച കുട്ടികളുടെ മൃതദേഹം പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.